ഓപ്പൺ മൈക്കിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സവിശേഷമായ, അതേസമയം മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്ന ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. മരണശയ്യയിലെ ദർശനങ്ങൾ. അതായത് ജീവിതത്തിന്റെ ആ അവസാന നിമിഷങ്ങളിൽ ആളുകൾ മരിച്ചുപോയ പ്രിയപ്പെട്ടവരെയൊക്കെ കാണുന്ന അനുഭവങ്ങളില്ലേ, അതിനെക്കുറിച്ചാണ്. അപ്പോ എന്താണ് ഈ അനുഭവങ്ങൾ ശരിക്കും? അതിന്റെ പിന്നിലെ വൈകാരികമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? മരണത്തിനപ്പുറവും സ്നേഹം, അത് നിലനിൽക്കുമോ? അങ്ങനെയുള്ള ചില ചിന്തകളിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. ശരി, നമുക്കിതിലേക്ക് കടക്കാം അല്ലേ? ഈ അനുഭവങ്ങൾ നമ്മളെ ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും വല്ലാതെ സ്പർശിപ്പിക്കുകയും ചെയ്യും. അടിസ്ഥാനപരമായി പറഞ്ഞാൽ ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള വളരെ നേർത്ത ഒരു അതിർവരമ്പ് പോലെയാണത്. ഓർമ്മകൾ, നമ്മളെ വിട്ടുപോയവരുടെ സാന്നിധ്യം, അതൊക്കെ ഒരു ഊഷ്മളമായ ആലിംഗനം പോലെ. അങ്ങനെ അനുഭവപ്പെടുന്ന നിമിഷങ്ങൾ ബന്ധങ്ങൾക്കും പിന്നെ സമാധാനത്തിനും ചിലപ്പോൾ ഒരു മാപ്പ് പറച്ചിലിനുമൊക്കെ വേണ്ടിയുള്ള ഒരു ദാഹം ഇതിൽ കാണാൻ പറ്റും. പലപ്പോഴും മരണത്തോടുള്ള പേടിയെ മനോഹരമായ ഒരു തിരിച്ചുപോക്കിന്റെ പ്രതീക്ഷയാക്കി മാറ്റാൻ ഈ ദർശനങ്ങൾക്ക് കഴിയാറുണ്ട് എന്ന് തോന്നുന്നു.
അതെ അതെ. പലരും ഇതിനെ എന്താ പറയാ, വെറും മനോവിഭ്രാന്തി അല്ലെങ്കിൽ മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാൻ നോക്കും. പക്ഷേ ഹോസ്പിസ് രംഗത്ത് ജോലി ചെയ്യുന്നവർ, പിന്നെ രോഗികളുടെ കൂടെയുള്ളവർ, കുടുംബാംഗങ്ങൾ, എന്തിനധികം ചില ഗവേഷകർ പോലും ഇത് വളരെ ശ്രദ്ധയോടെ കാണുകയും രേഖപ്പെടുത്തുകയുമൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ അനുഭവങ്ങൾ പറയുന്നവരുടെ വാക്കുകളിൽ ഒരു പ്രത്യേകതരം വ്യക്തതയും ആഴവും കാണാം. അതൊരു ആശയക്കുഴപ്പമായിട്ട് തോന്നാറില്ല പലപ്പോഴും. ഇതിലെല്ലാം പൊതുവായി കാണുന്നൊരു പ്രധാന കാര്യം സ്നേഹം മരണത്തെ അതിജീവിക്കുന്നു എന്നൊരു ശക്തമായ ആശയമാണ്. ഇവിടെ ശരിക്കും കൗതുകം എന്താണെന്ന് വെച്ചാൽ, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ, പല സംസ്കാരങ്ങളിലുള്ളവർ, അവർ പങ്കുവയ്ക്കുന്ന ഈ അനുഭവങ്ങളിൽ ഒരുപാട് സമാനതകൾ കാണാൻ പറ്റുമെന്നുള്ളതാണ്.
ഡോക്ടർ ക്രിസ്റ്റോഫർ കെർ എന്ന പാലിയേറ്റീവ് കെയർ ഡോക്ടറുടെ അനുഭവം തന്നെ നല്ലൊരു ഉദാഹരണമാണ്. 1974-ൽ അദ്ദേഹത്തിന് വെറും 12 വയസ്സുള്ളപ്പോഴാണ് ക്യാൻസർ ബാധിച്ച് അദ്ദേഹത്തിന്റെ അച്ഛൻ മരിക്കുന്നത്. ആ അവസാന മണിക്കൂറുകളിൽ ബോധം മറഞ്ഞു കിടക്കുകയായിരുന്ന അച്ഛൻ പെട്ടെന്നിങ്ങനെ മന്ത്രിച്ചു, നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നു എന്ന്. അത് കാനഡയിലെ അവരുടെ ആ പഴയ ക്യാബിനിലേക്കുള്ള യാത്രകളെക്കുറിച്ചായിരുന്നു. ആ വാക്കുകൾ കേട്ടപ്പോൾ അച്ഛന്റെ ആത്മാവ് സന്തോഷമുള്ള എവിടേക്കോ പോകുകയാണെന്ന് ആ കുട്ടിക്ക് തോന്നിപ്പോയി. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഒരു ഡോക്ടറായപ്പോൾ ഈ അനുഭവം മരണാസന്നരായ രോഗികളോടുള്ള അദ്ദേഹത്തിനൊരു സമീപനത്തെ വല്ലാതെ സ്വാധീനിച്ചു.
ആ വ്യക്തിപരമായ അനുഭവം പിന്നീട് അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഈ ദർശനങ്ങളെ കുറച്ചുകൂടി ശ്രദ്ധയോടെ കാണാൻ അതിന് പ്രേരിപ്പിച്ചു അല്ലേ?
തീർച്ചയായും. അദ്ദേഹത്തിന്റെ ഒരു രോഗി, മരണാസന്നയായ ഒരു സ്ത്രീ, അവർ അവസാന നാളുകളിൽ പറഞ്ഞു, വർഷങ്ങൾക്കു മുമ്പ് മരിച്ചുപോയ തന്റെ അമ്മയെ അരികിൽ കാണുന്നുണ്ടെന്നും അമ്മ ഇങ്ങനെ കൈനീട്ടിയിട്ട് വീട്ടിലേക്ക് വരാൻ സമയമായി എന്ന് പറയുന്നതായിട്ടും അവർക്ക് തോന്നി. അതോടെ അതുവരെ വേദനയും അസ്വസ്ഥതയുമൊക്കെ കാണിച്ചിരുന്ന ആ സ്ത്രീ പെട്ടെന്ന് ശാന്തയായി. മുഖത്തൊരു പുഞ്ചിരി വന്നു. വീട്ടുകാർ നോക്കി നിൽക്കെ തന്നെ അവർ സമാധാനത്തോടെ പോയി. മറ്റൊരാൾ, കുടുംബ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ജീവിതകാലം മുഴുവൻ വിഷമിച്ചിരുന്നൊരു മനുഷ്യൻ, അവസാന നിമിഷങ്ങളിൽ പെട്ടെന്ന് ആരോടോ സംസാരിക്കാൻ തുടങ്ങി. വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ കുറച്ചകന്നു കഴിഞ്ഞിരുന്ന സഹോദരനോടായിരുന്നു ആ സംസാരം. എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്തു എന്നൊക്കെ അയാൾ കണ്ണീരോടെ പറയുന്നത് കേട്ടു. ആ നിമിഷം അവർ തമ്മിൽ മാപ്പ് പറയുകയായിരുന്നോ അതോ അത് ഏറ്റുവാങ്ങുകയായിരുന്നോ എന്ന് തോന്നിപ്പോയി. മനസ്സിന്റെ ഭാരമെല്ലാം ഇറക്കിവെച്ച പോലെ അയാൾ മരിച്ചപ്പോൾ കണ്ടുനിന്ന മക്കൾക്ക് ദുഃഖത്തിന്റെ കൂടെ വലിയൊരു ആശ്വാസവും തോന്നി.
ഈ ദർശനങ്ങൾ വെറും കാഴ്ചകളല്ല, മറിച്ച് മനസ്സിന്റെ ആഴങ്ങളിലെ മുറിവുകൾ ഉണക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ്. സ്നേഹം വീണ്ടെടുക്കാനും ക്ഷമ കൊടുക്കാനും വാങ്ങാനുമൊക്കെ ജീവിതത്തിൽ പരിഹരിക്കാതെ പോയ പ്രശ്നങ്ങൾക്ക് ഒരു സമാധാനം കണ്ടെത്താനുള്ള ഒരു അവസാന ശ്രമം പോലെ. ഇത് കേവലം ആളുകളെ കാണുന്നു എന്നതിനപ്പുറം ആഴത്തിലുള്ള ചില വൈകാരിക ആവശ്യങ്ങൾ അത് നിറവേറ്റുന്നുണ്ട്.
ശരിയാണ്. അതുപോലെ ജോർജിയ മെറ്റ്സ് എന്നൊരു ഹോസ്പിസ് നഴ്സ് പങ്കുവച്ചൊരു അനുഭവം ഓർക്കുന്നു. ശ്വാസകോശ അർബുദം ബാധിച്ച് മരിക്കാറായൊരു 60-കാരൻ അവസാന മണിക്കൂറുകളിൽ കൈകളിങ്ങനെ മുകളിലേക്ക് ചലിപ്പിച്ചിട്ട് താൻ സ്വർഗത്തിലേക്കുള്ള പടികൾ കയറുകയാണെന്ന് ആംഗ്യം കാണിച്ചു. അദ്ദേഹം തനിച്ചല്ല, ഒരു യാത്രയിലാണ് എന്നൊരു തോന്നൽ. അത് വളരെ ശക്തമായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിനകം വളരെ ശാന്തമായ മുഖത്തോടെ അദ്ദേഹം മരിച്ചു. ഓർക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണല്ല. കാരൻ സ്റ്റൈനിന്റെ അമ്മയുടെ കഥയും അതുപോലെ മനസ്സിനെ തൊടുന്നൊന്നാണ്. ആൽഷിമേഴ്സ് ബാധിച്ച് ഓർമ്മയൊക്കെ പോയ അവസ്ഥയിലായിരുന്നു അവർ. ഡിമെൻഷ്യ കാരണം പലപ്പോഴും പഴയകാലത്തായിരുന്നു ജീവിച്ചിരുന്നത്. അവസാന ദിവസങ്ങളിൽ ഒരു ട്രെയിൻ പിടിക്കാൻ പോകുന്നതിനെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു. എന്നാൽ മരണത്തിന് തൊട്ടുമുൻപ് അവർ പെട്ടെന്ന് നല്ല വ്യക്തതയോടെ കണ്ണു തുറന്നു. എന്നിട്ട് കുട്ടിക്കാലത്തെ അതേ സന്തോഷത്തോടെ പറഞ്ഞു, ഹായ് ഡാഡ്.
ആ ഡിമെൻഷ്യയുടെ മറവിയിൽ നഷ്ടപ്പെട്ടുപോയ ആ അമ്മ.
വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ സ്വന്തം അച്ഛനുമായി വീണ്ടും ഒന്നിക്കുന്ന ആ നിമിഷം, അത് കണ്ടുനിന്ന മകൾക്ക് കൊടുത്ത ആശ്വാസവും പ്രതീക്ഷയും അത് എത്ര വലുതായിരിക്കും. അതൊരു വിടവാങ്ങൽ എന്നതിനേക്കാൾ ഒരു ഫാമിലി റീയൂണിയൻ പോലെയായി മാറി.
തീർച്ചയായും. അതാണ് ഈ അനുഭവങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട വശം. അതായത് ഇതിന് സാക്ഷ്യം വഹിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ഇത് നൽകുന്ന ഒരു ആശ്വാസം. തങ്ങളുടെ പ്രിയപ്പെട്ടവർ സമാധാനത്തോടെയാണ് പോയത്, ഒരു പക്ഷേ അവർ സ്നേഹിക്കുന്നവരുടെ അടുത്തേക്കാണ് പോയത് എന്നൊരു ചിന്ത. അത് അവരുടെ ആ വേർപാടിന്റെ വേദനയിലൂടെ കടന്നുപോകുമ്പോൾ ഒരു വലിയ താങ്ങാവുന്നുണ്ട്. ഇത് വിടുവാങ്ങലിനെ ഭയാനകമായ ഒന്നായി കാണുന്നതിനു പകരം കുറച്ചുകൂടി ശാന്തമായ, അർത്ഥവത്തായ ഒന്നായി കാണാൻ ഒരു പക്ഷേ സഹായിച്ചേക്കാം.
ജീവിതകാലത്തെ വലിയ വേദനകളെ പോലും മറികടക്കാൻ സഹായിക്കുന്ന കഥകളും കേട്ടിട്ടുണ്ട്.
മിലേന ഫിയോറിയുടെ അമ്മ Holocaust അതിജീവിച്ച ഒരാളായിരുന്നു. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച സ്ത്രീയാണ്. അവർ ഹോസ്പിസ് കിടക്കയിൽ ജർമ്മൻ ഭാഷയിൽ മരിച്ചുപോയ ബന്ധുക്കളോടൊക്കെ മന്ത്രിക്കുന്നത് കേൾക്കാമായിരുന്നു. അവരിടയ്ക്ക് കണ്ണീരോടെ ചിരിക്കും. ദുഃഖവും ശാന്തതയും ഒക്കെ ഇങ്ങനെ മാറി മാറി വരും. ആ അവസാന നിമിഷത്തിൽ അവർ അത്ഭുതത്തോടെ ഇങ്ങനെ എഴുന്നേറ്റിരുന്ന് പറഞ്ഞു, ഓ എന്തൊരു സ്നേഹം, ഓ the love. അതായിരുന്നു അവരുടെ അവസാന വാക്കുകൾ. അമ്മയുടെ ആ സഹനങ്ങളെല്ലാം അവസാനം ആ വലിയ സ്നേഹത്തിൽ ലയിച്ചു എന്നൊരു തിരിച്ചറിവ് അത് മകൾക്ക് വലിയ ആശ്വാസം കൊടുത്തു. അതുപോലെ അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പരാജയപ്പെട്ടതിനെ തുടർന്ന് മരണത്തെ വളരെ പേടിച്ചിരുന്ന ഒരു 52 വയസ്സുള്ള സ്ത്രീ, ഭയന്ന് വിറച്ചിരുന്ന അവർ പെട്ടെന്ന് ശാന്തയായി. എന്നിട്ട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ അച്ഛനെ കണ്ടെന്ന്. അതോടെ അവരുടെ ആ പേടിയെല്ലാം പോയി. അവർ ചിരിക്കാൻ തുടങ്ങി. ആ ഭയം സന്തോഷമായി മാറുന്നത് കണ്ടുകൊണ്ട് കുടുംബം കൈകളിൽ പിടിച്ചിരിക്കെ തന്നെ അവർ സമാധാനമായി യാത്രയായി. പ്രായമായ മറ്റൊരു സ്ത്രീ മരിച്ചുപോയ അമ്മയോടും സഹോദരനോടുമൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഒരു പുഞ്ചിരിയോടെ അവർ പറഞ്ഞു, എനിക്ക് വീട്ടിലേക്ക് പോകാൻ സമയമായി. ആ ഒരു സംതൃപ്തിയോടെ അവർ കണ്ണടച്ചു.
ശ്രദ്ധേയമായൊരു മാറ്റമാണത്, അല്ലേ? ഭയം, വേദന, പിന്നെ ഖേദം, ഒറ്റപ്പെടൽ, ഇങ്ങനെയുള്ള നെഗറ്റീവ് വികാരങ്ങൾ എങ്ങനെയാണ് സമാധാനം, സന്തോഷം, സ്നേഹം, അംഗീകാരം തുടങ്ങിയ നല്ല വികാരങ്ങളായി മാറുന്നതെന്നത് ശരിക്കും അത്ഭുതമാണ്. ചില ദർശനങ്ങളിൽ ഒരുതരം സമ്മതം അല്ലെങ്കിൽ ഒരു തീരുമാനം പോലെയൊന്നുണ്ട്, ഈ വീട്ടിലേക്ക് പോകാൻ സമയമായി എന്ന് പറയുന്നത് പോലെ. ഇതൊരുപക്ഷേ മരണത്തെ ഒരു ശത്രുവായി കാണാതെ ഒരു യാത്രയുടെ സ്വാഭാവികമായ അവസാനം എന്ന രീതിയിൽ സ്വീകരിക്കുന്നതിനെയാവാം സൂചിപ്പിക്കുന്നത്.
കുടുംബങ്ങളിൽ നിന്നുള്ള വ്യക്തിപരമായ അനുഭവങ്ങൾ ഇതിന് കൂടുതൽ ആഴം നൽകുന്നുണ്ട്. ക്യാൻസർ ബാധിച്ച ഒരമ്മ അവസാന ആഴ്ചകളിൽ വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ ഭർത്താവ് വീട്ടിലിങ്ങനെ ചുറ്റിത്തിരിയുന്നതായി കണ്ടു. ചിലപ്പോൾ മുറിയിലിരിക്കുന്നു, അല്ലെങ്കിൽ ഹാളിലൂടെ നടക്കുന്നു, അങ്ങനെയൊക്കെ. അയാളോട് എന്നെ പേടിപ്പിക്കുന്നത് നിർത്താൻ പറയൂ എന്നൊക്കെ ദേഷ്യത്തോടെയും എന്നാൽ ഒരു തരം ആശ്വാസത്തോടെയും അവർ പറയുമായിരുന്നു. ഹോസ്പിസിലേക്ക് മാറ്റിയപ്പോൾ ആ കാഴ്ചകൾ നിന്നു. ഒരുപക്ഷെ ആ സാന്നിധ്യം ആ യാത്രയിൽ അവളെ തനിച്ചാക്കാതിരിക്കാൻ വന്നതായിരിക്കാമെന്ന് വീട്ടുകാർക്ക് പിന്നീട് തോന്നി.
ചിലപ്പോൾ ഈ ഇടപെടലുകൾ വളരെ സാധാരണമായിരിക്കും, അല്ലേ? അത്ര തീവ്രമല്ലാതെ.
അതെ അതെ. മറ്റൊരമ്മയുടെ അനുഭവം അങ്ങനെയായിരുന്നു. അവസാന നാളുകളിൽ അവർ മരിച്ചുപോയ ഭർത്താവുമായിട്ട് സാധാരണ സംഭാഷണങ്ങൾ നടത്തും. അത്താഴത്തിന് എന്താ വേണ്ടതെന്നോ പുറത്ത് മഴയുണ്ടോ എന്നൊക്കെ ചോദിച്ച്. അദ്ദേഹം തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്ന മട്ടിൽ. അമ്മ ആ യാത്രയിൽ തനിച്ചല്ല എന്നറിഞ്ഞതിൽ മക്കൾക്കൊരേ സമയം ചെറിയൊരു അസൂയയും എന്നാൽ വലിയ നന്ദിയും തോന്നി എന്നാണവർ പറഞ്ഞത്.
ഈ ഇടപെടലുകളുടെ സ്വഭാവം അത് ശ്രദ്ധേയമാണ്. ചിലപ്പോൾ വളരെ ആഴത്തിലുള്ളതും വൈകാരികവുമാണെങ്കിൽ മറ്റു ചിലപ്പോൾ വളരെ സാധാരണമായ ദൈനംദിന സംഭാഷണങ്ങൾ പോലെയാണ്.
ഒരു പക്ഷേ ഇത് ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന യഥാർത്ഥ ബന്ധങ്ങളെ തന്നെയാവാം പ്രതിഫലിപ്പിക്കുന്നത്. എങ്ങനെയായാലും മരിക്കുന്ന വ്യക്തി താൻ തനിച്ചല്ല എന്നൊരു ശക്തമായ തോന്നൽ ഈ അനുഭവങ്ങൾ നൽകുന്നുണ്ട്. അത് വളരെ പ്രധാനമാണ്.
അതുകൊണ്ട് തന്നെ ഈ അനുഭവങ്ങളെ വെറും മിഥ്യാബോധങ്ങൾ എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. അവ ശരിക്കും പറഞ്ഞാൽ വൈകാരികമായ ജീവനാഡികൾ പോലെയാണ് പ്രവർത്തിക്കുന്നത്. പലപ്പോഴും അമ്മമാരാണ് സ്ഥിരം സന്ദർശകരായി വരുന്നത്, തങ്ങളുടെ മക്കളെ തിരികെ കൊണ്ടുപോകാൻ വരുന്നത് പോലെ. അസ്വസ്ഥനായിരുന്നൊരു ക്യാൻസർ രോഗി അമ്മയെ കണ്ട ശേഷം പുഞ്ചിരിയോടെ മരിച്ചതോർക്കുന്നു. 67 വയസ്സുള്ളൊരു സ്ത്രീ മരിച്ചുപോയ ഭർത്താവിനെയും അവരുടെ പ്രിയപ്പെട്ട നായയെയും പിന്തുടർന്ന് വെളിച്ചത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞതും നമ്മൾ കേട്ടു. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും, എന്താ പറയുക, രസകരമാകുന്നത്. ഇതിനൊരു ചരിത്രപരമായ തുടർച്ചയുണ്ട്. പണ്ട് എയ്ഡ്സ് അതിന്റെ ഭീകരരൂപത്തിലുണ്ടായിരുന്ന കാലത്ത് ഹോസ്പിസുകളിൽ മരണാസന്നരായവർ സാങ്കല്പികമായി ബാഗുകളൊക്കെ പാക്ക് ചെയ്യുന്നതും വർഷങ്ങൾക്ക് മുൻപ് നഷ്ടപ്പെട്ട കൂട്ടുകാരെ ചിരിയോടെ സ്വാഗതം ചെയ്യുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്. അത് കാണുന്നവരുടെ ഭയം പതിയെ നിശബ്ദമായ ഒരു ആദരവായി മാറുമായിരുന്നു. അപ്പോ ഈ പ്രതിഭാസം പല കാലഘട്ടങ്ങളിലും പല രോഗാവസ്ഥകളിലും സാഹചര്യങ്ങളിലുമൊക്കെ ഒരുപോലെ കാണപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം എന്താണ് അർത്ഥമാക്കുന്നത്? ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ദർശനങ്ങൾ അടിസ്ഥാനപരമായി ആശ്വാസം നൽകുന്നു, മുറിവുണക്കാൻ സഹായിക്കുന്നു, പ്രിയപ്പെട്ടവരുമായി ഒരുതരം പുനഃസമാഗമനം സാധ്യമാക്കുന്നു. നിലനിൽക്കുന്ന സ്നേഹത്തിന്റെ വളരെ ശക്തമായ ഒരു സ്ഥിരീകരണമായിട്ടിത് മാറുന്നു. ഇത് മരണത്തെക്കുറിച്ചുള്ള ഒരു അനുഭവത്തെ തന്നെ മാറ്റിമറിക്കുന്നുണ്ട്. ഈ വിവരണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ജീവിതത്തിന്റെ അവസാനത്തിൽ മനുഷ്യന് ബന്ധങ്ങൾക്കും ഒരു തുടർച്ചയ്ക്കും വേണ്ടിയുള്ള ആഴത്തിലുള്ള ഒരു ആവശ്യമുണ്ട് എന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഇത് മരിക്കുന്ന വ്യക്തിക്ക് മാത്രമല്ല, അവരെ സ്നേഹിച്ച് പിന്നിൽ നിൽക്കുന്നവർക്കും ആ ദുഃഖിക്കുന്നവർക്കും ഒരുപോലെ സാന്ത്വനം നൽകുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും മരണശയ്യയിലെ ഈ ദർശനങ്ങൾ സ്നേഹം, ബന്ധം, സമാധാനം എന്നിവയിൽ കേന്ദ്രീകരിച്ചുള്ള അഗാധമായ മാനുഷിക അനുഭവങ്ങളാണ്. അവ അവസാനങ്ങളെ ഭയാനകമായ ഒന്നല്ലാതാക്കി തുടർച്ചയുടെയും സാന്ത്വനത്തിന്റെയും അനുഭവങ്ങളാക്കി മാറ്റുന്നു. വിടവാങ്ങലുകൾക്ക് പുതിയൊരു മാനം നൽകുന്നു.
ഒരു അവസാന ചിന്ത കൂടി പറയാം. ഒരുപക്ഷേ ഈ അനുഭവങ്ങൾ നമ്മൾ സ്നേഹത്തെയും നഷ്ടത്തെയും ഒക്കെ എങ്ങനെ ഓർക്കുന്നു, എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതിനെക്കുറിച്ചായിരിക്കാം കൂടുതൽ പറയുന്നത്. മരണത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ നമ്മുടെ ശക്തമായ ഓർമ്മകളും തീവ്രമായ വികാരങ്ങളുമൊക്കെ ചേർന്ന് വളരെ യാഥാർത്ഥ്യമായി അനുഭവപ്പെടുന്ന ചില ആന്തരിക ലോകങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടാവാം. അവ വസ്തുനിഷ്ഠമായി ശരിയാണോ അല്ലയോ എന്നുള്ള തർക്കത്തിനപ്പുറം അവ നൽകുന്ന ആ ഒരു ആശ്വാസം, സമാധാനം, ഒരു പൂർണ്ണത, അതിന് വലിയ പ്രാധാന്യമുണ്ട്.
ഇത് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഉറപ്പൊന്നും പറയുന്നില്ല. മറിച്ച് രേഖപ്പെടുത്തപ്പെട്ട മാനസികവും വൈകാരികവുമായ അനുഭവങ്ങളുടെ തീവ്രതയും അവയ്ക്ക് രോഗശാന്തി നൽകാനുള്ളൊരു കഴിവും അതിനെയാണ് എടുത്തു കാണിക്കുന്നത്.
ഈ ആഴത്തിലുള്ള ചർച്ചയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നിങ്ങൾക്ക് ഒരുപാട് നന്ദി. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളും ഒരുപക്ഷേ നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിലോ ഉണ്ടായ അനുഭവങ്ങളും കേൾക്കാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്. theopenmicpodcasts@gmail.com എന്ന വിലാസത്തിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.